ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വക ഓണാശംസകൾ. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ എങ്ങനെയൊക്കെയാണ്, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാക്കി, എങ്ങനെ ഓണപ്പൂക്കളിട്ട്, ഓണപ്പൂക്കൾ എങ്ങനെയാണ്, അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ സൂപ്പർ പൂക്കളം. ഞങ്ങൾക്കിത് സൂപ്പറാണ്, നിങ്ങൾക്കിത് എങ്ങനെയാണെന്ന് അറിയില്ല. എല്ലാവരും പൂക്കളം ഇട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഇതേ പാലട പായസമാണ് വെക്കുന്നത്. കുക്കറിൽ എന്നൊന്ന് ചവിയിൽ സാമ്പാർ വെച്ച് കഴിഞ്ഞു. അങ്ങനെയൊക്കെ നമ്മൾ കാളങ്കറി ഇന്നലെ വെച്ചു, കായ മുരറി ഇന്നലെ വെച്ചായിരുന്നു, ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയായിരുന്നു ഇന്നലെ. അതൊക്കെയാണ് നമ്മുടെ വിഭവ സമൃദ്ധമായ കറികൾ. അവിയൽ നമ്മൾ കാച്ചി, കടുക് പൊട്ടിച്ച് കാച്ചി രസം ഉണ്ടാക്കാനാണ് കേട്ടോ ഇത്ര പെരുത്ത തക്കാളിയൊക്കെ എടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ഫൈനലി നമ്മൾ ചോറിനാണേലും മുറിച്ചില്ല കേട്ടോ, അതിലും മുറിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ അതേ കുട്ടികൾക്ക് പായസം കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ആൾക്ക് കഴിക്കാൻ. എന്നോട് വേഗം കഴിച്ചോളാൻ പറഞ്ഞു, വെച്ചാൽ വിശപ്പിൻ്റെ അസുഖം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങളുടെ കുട്ടീസിൻ്റെ ഓണം ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. നിനക്ക് എന്താ പറയാനുള്ളേ സെഫാൻ? എന്താ പറയാനുള്ളേ? അപ്പൊ നമ്മുടെ ഫുഡ് അടി കഴിഞ്ഞു, നമ്മുടെ പിള്ളേരെ ഫുഡ് അടി കഴിഞ്ഞു, ഷിഫ്റ്റാൻ്റെ ഫുഡ് അടി കഴിഞ്ഞു, അമ്മയുടെ ഫുഡ് അടി കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ചെറിയ ഓണാഘോഷം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായ എന്താ ചെയ്യണ്ടേ? സബ്സ്ക്രൈബ്. Bye, see you. അപ്പോൾ ബൈ. പുതിയ വീഡിയോ വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു.